തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ വീടുകളിലൊക്കെ പോയി പ്രവർത്തകനായിട്ട് തുടരണമെങ്കിൽ പാണക്കാട് തങ്ങളെ കണ്ട് ആശീർവാദം വാങ്ങണം എന്നുള്ള നില എങ്ങനെ ഉണ്ടായി? മതസാമുദായിക നേതാക്കളെ കാണുന്നതാണ് പ്രശ്നമെങ്കിൽ എന്തുകൊണ്ടാണ് ഈ നേതാക്കളൊന്നും മറ്റ് മതസാമുദായിക നേതാക്കളെ ഒന്നും പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? കേരളത്തിൽ പാണക്കാട് തങ്ങൾ മാത്രമാണോ ആധ്യാത്മിക ആചാര്യനായിട്ടുള്ളത്? എന്തുകൊണ്ടാണ് കോൺഗ്രസിൽ ചേരുന്ന നേതാക്കളൊന്നും തട്ടിൽ പിതാവിനെ പോയി കാണാത്തത്, ക്ലീമിസ് ബാവയെ പോയി കാണാത്തത്, മറ്റ് ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരെ ഒന്നും പോയി കണ്ട് അനുഗ്രഹം തേടുന്നില്ലല്ലോ? എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ ശ്രീ സുകുമാരൻ നായരെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? എന്തുകൊണ്ടാണ് കോൺഗ്രസിൽ ചേരുന്ന പ്രാദേശിക നേതാക്കളൊന്നും ശ്രീ വെള്ളാപ്പള്ളി നടേശനെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? എന്തുകൊണ്ടാണ് കോൺഗ്രസിൽ ചേരുന്ന പ്രാദേശിക നേതാക്കളൊന്നും ശ്രീ പുന്നല ശ്രീകുമാറിനെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? എന്തുകൊണ്ടാണ് കോൺഗ്രസിൽ ചേരുന്നവരാരും വിശ്വകർമ്മ സമുദായ നേതാക്കളെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? എന്തുകൊണ്ടാണ് കോൺഗ്രസിൽ ചേരുന്നവരാരും മൂത്താൻ സമുദായ നേതാക്കളെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കളാരും ചെട്ടി സമുദായ നേതാക്കളെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ ഓർത്തഡോക്സ് സഭാ നേതാക്കളെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? കോൺഗ്രസിൽ ചേരുന്ന ഏത് പ്രാദേശിക നേതാവും എന്തുകൊണ്ടാണ് യാക്കോബായ സഭാ നേതാക്കളെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? കോൺഗ്രസിലെ നേതാക്കൾ ആരും തന്നെ എന്തുകൊണ്ടാണ് ലത്തീൻ കത്തോലിക്ക സഭാ നേതാക്കളെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? അപ്പൊ ഇവരൊന്നും ആധ്യാത്മിക സാമുദായിക ആചാര്യന്മാരല്ലേ കേരളത്തിൽ? അല്ലെങ്കിൽ ഇവരെയൊന്നും പരിഗണിക്കേണ്ട ആവശ്യമില്ലേ? കോൺഗ്രസിൽ ചേരുന്ന ഏതൊരു പ്രാദേശിക നേതാവും എന്തുകൊണ്ടാണ് പാണക്കാട് തങ്ങളെ പോയി കണ്ട് അനുഗ്രഹം തേടിയാലേ കാര്യങ്ങൾ നടക്കൂ എന്നുള്ള സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നത്? എന്തുകൊണ്ടാണ് മറ്റ് സമുദായ നേതാക്കളെ ഒന്നും കണ്ട് അവരുടെ അവരൊന്നും ഞങ്ങളെ വോട്ട് ബാങ്കിനെ ബാധിക്കുന്നവരല്ലേ? അവരൊന്നും അനുഗ്രഹം തേടാൻ കൊള്ളാത്തവരാണോ? പോപ്പുലർ ഫ്രണ്ടും പാണക്കാട് തങ്ങളും മാത്രം മതി തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ എന്നാണോ കോൺഗ്രസ് വിചാരിക്കുന്നത്? ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ചോദ്യചിഹ്നമാണ് ഉയർത്തുന്നത്.
എത്രമാത്രം മതഭീകരവാദ ശക്തികൾക്കും ലീഗിനും കോൺഗ്രസ് അടിമപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവല്ലേ ഇത്? ചില കോൺഗ്രസ് നേതാക്കൾ രഹസ്യം പറയുന്നത് അദ്ദേഹം ഘടകകക്ഷിയുടെ നേതാവായിട്ടാണ് പോയി കണ്ടതെന്നാണ്. എന്നാ പിന്നെ പി ജെ ജോസഫ് ഘടകകക്ഷി നേതാവല്ലേ? അവശേഷിക്കുന്ന കേരള കോൺഗ്രസ് അതിൻ്റെ യു ഡി എഫിൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിട്ടുള്ള പി ജെ ജോസഫിനെ പോയി കണ്ട് അനുഗ്രഹം തേടാൻ എന്തുകൊണ്ട് കോൺഗ്രസിൽ ചേരുന്ന പ്രാദേശിക നേതാക്കൾ തയ്യാറാവുന്നില്ല? നോക്കൂ, നമ്മൾ കേരളത്തെ ജനങ്ങളെ ഇത്രയധികം ലജ്ജാകരമായ നിലയിലേക്ക്, തരം താഴുന്ന നിലയിലേക്ക് കോൺഗ്രസ് പാർട്ടിയും അതിൻ്റെ നേതൃത്വവും എത്തിയത് എന്തുകൊണ്ടാണ്? കെ മുരളീധരൻ പറയുന്നത് ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല, തങ്കപ്പൻ പറയുന്നത് എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല. എന്നാ പിന്നെ ആ കെ മുരളീധരനെ പോയി കണ്ടൊന്ന് അനുഗ്രഹം തേടിക്കൂടെ? ഡി സി സി പ്രസിഡന്റ് തങ്കപ്പനെ ഒന്ന് അറിയിച്ചുകൂടെ? ഇതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടം മുതലേ ഇവിടെ ജനങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയം. കോൺഗ്രസ് ഒരു വിഭാഗത്തിന്റെ മാത്രം താല്പര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവരാണ്. കോൺഗ്രസിനെ ഒരു കൂട്ടർ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. പാലക്കാട്ടെ കോൺഗ്രസ് ഒരു കാലത്ത് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു കോൺഗ്രസ് ആയിരുന്നു. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു കോൺഗ്രസ് ആണ്. പി ബാലൻ സാറും അതുപോലെ വിജയരാഘവൻ സാറും ഒക്കെ കോൺഗ്രസിനെ നയിച്ച കാലത്ത് രണ്ട് ചേരികളിലാണെങ്കിലും അവരെല്ലാവരും എല്ലാവരെയും ഉൾക്കൊണ്ടിരുന്നു. എന്നാൽ ഇന്ന് ഷാഫി പറമ്പിലും വി ഡി സതീശനും കോൺഗ്രസിനെ ഒരു കൂട്ടരുടെ ആലയിൽ മാത്രം കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. കോൺഗ്രസ് ഒരു വിഭാഗത്തിന്റെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്ന പാർട്ടിയായി അധപ്പതിച്ചു കഴിഞ്ഞിരിക്കുന്നു. സമ്മർദ്ദ ശക്തികൾക്ക് കോൺഗ്രസ് വഴിപ്പെടുകയാണ്. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വരുംകാല രാഷ്ട്രീയത്തിൽ വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്ന പ്രശ്നമാണ്. പാണക്കാട് തങ്ങളുടെ അനുഗ്രഹം തേടാൻ പോയവർ മറ്റ് സമുദായ നേതാക്കളുടെ ഒന്നും അനുഗ്രഹം തേടാൻ എന്തുകൊണ്ട് പോയില്ല? അവരാരും ഗൗനിക്കപ്പെടേണ്ടവരല്ല എന്നാണോ കോൺഗ്രസ് ധരിച്ചിരിക്കുന്നത്? വി ഡി സതീശൻ എപ്പോഴും പറയുമല്ലോ, ഞങ്ങൾ സമുദായ നേതാക്കളുടെ ഒന്നും തിണ്ണ നിരങ്ങാൻ പോവാറില്ലെന്ന്. തലയിൽ മുണ്ടിട്ട് സുകുമാരൻ നായരെയും വെള്ളാപ്പള്ളി നടേശനെയും കാണാൻ വി ഡി സതീശന് മടിയൊന്നുമില്ല. പക്ഷെ അദ്ദേഹം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങാൻ പോകുന്നവരല്ല എന്നാണ്. പാണക്കാട് തങ്ങളെ മാത്രം കണ്ട് തൃപ്തിപ്പെടുത്തിയാൽ മതി എന്നുള്ള നിലയിലേക്ക് കോൺഗ്രസിനെ കൊണ്ടെത്തിച്ചത് ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ ഭയന്നുകൊണ്ടല്ലേ?
ഇതുവരെ സതീശൻ പി എഫ് ഐയുമായുള്ള ബന്ധം നിഷേധിക്കാൻ തയ്യാറായിട്ടില്ല. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പി എഫ് ഐ വോട്ട് വേണ്ട, തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞ വലിയ ആർജവം കാണിക്കുന്നുവെന്ന് വീമ്പിളക്കിയ വി ഡി സതീശൻ എന്തുകൊണ്ടാണ് പാലക്കാട് എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട എന്ന് പറയാത്തത്? എസ് ഡി പി ഐക്കാർ ഞങ്ങളുടെ കൂടെ പ്രചാരണത്തിന് ഇറങ്ങണ്ട എന്താണ് എന്താണ് പറയാത്തത്? എസ് ഡി പി ഐയുടെ നോട്ടീസും കൊണ്ട് വീടുകൾ കയറാൻ നാണമില്ലേ സതീശ? നിരോധിത ഭീകരവാദ സംഘടനയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ നോട്ടീസും കൊണ്ട് തലയിൽ വെച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്താൻ വി ഡി സതീശന് നാണമില്ലേ? അപ്പോൾ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വിനാശകരമായ കൂട്ടുകെട്ടുണ്ടാക്കുകയാണ് വി ഡി സതീശനും യു ഡി എഫും. അതിനോട് മത്സരിക്കുകയാണ് L D F. P D പിയുടെ പിന്തുണ പരസ്യമായി തേടിക്കൊണ്ടാണ് എൽ ഡി എഫ് മത്സരിക്കുന്നത്. അപ്പോൾ ഇവിടെ എഴുപത്തെട്ട് ശതമാനത്തിൽ എഴുപത്തേഴ് ശതമാനത്തിന് ഒരു വിലയും ഇല്ലെന്നാണോ? ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ പല സമുദായ സംഘടനകളും പറഞ്ഞു മുനമ്പത്ത് ഞങ്ങളുടെ ആധിപത്യം സർക്കാർ പ്രഖ്യാപിക്കണം ഒരിക്കൽ കൂടി, മുനമ്പം വഖഫ് ഭൂമിയാണെന്ന് പ്രഖ്യാപിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് മുസ്ലിം സമുദായ സംഘടനകൾ. ഇതൊരു ഭീഷണിയല്ലേ? അപ്പൊ കേരളത്തിൽ പത്ത് പതിനെട്ട് ശതമാനം വരുന്ന ക്രൈസ്തവ സമൂഹത്തിന്റെ ആശങ്ക എന്തുകൊണ്ട് എൽ ഡി എഫും യു ഡി എഫും പങ്കുവെക്കുന്നില്ല? അവർ വോട്ട് ബാങ്ക് അല്ലേ? അവർ രണ്ടാം കിട പൗരന്മാരാണോ? ഈ തെരഞ്ഞെടുപ്പ് മൂർത്തമായ ചില ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. യു ഡി എഫും എൽ ഡി എഫും പരീക്ഷിക്കുന്ന വർഗീയ രാഷ്ട്രീയത്തിന് തിരിച്ചടിയേൽക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണിത്. ഒരു ജനതയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് യു ഡി എഫും എൽ ഡി എഫും പ്രചാരണം നടത്തുന്നത്. ശക്തമായ തിരിച്ചടി എൽ ഡി എഫിനും യു ഡി എഫിനും ഈ ഉപതെരഞ്ഞെടുപ്പ് നൽകും.